എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിൽ അപകടമുണ്ടാക്കിയ കാറിൽ കണ്ടെത്തിയത് പതിനഞ്ച് ലക്ഷം രൂപയുടെ മാരക മയക്കുമരുന്ന്. എം ഡി എം എ അടക്കം അതിമാരക മയക്കുമരുന്നുമായി യുവാവ് തിരൂരിൽ പിടിയിൽ. കാസർഗോഡ് സ്വദേശി അൻസാറാണ് അറസ്റ്റിലായത്. ബുധനാഴ്ച രാവിലെ ബൈക്കിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് എം ഡി എം എയും ആശിഷ് ഓയിലും അടക്കമുള്ള മയക്കുമരുന്നുകൾ കണ്ടെടുത്തത്. തലക്കടത്തൂർ സലീമ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നും അരിക്കാട് റോഡിലാണ് അപകടമുണ്ടാകും വിധം ഓടിച്ചു വന്ന കാർ തലക്കടത്തൂർ സ്വദേശിയുടെ ബൈക്കിലിടിച്ചത്. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് കാർ പരിശോധിച്ചപ്പോഴാണ് കാറിൽ ഒളിപ്പിച്ചിരുന്ന നിരോധിത മയക്കുമരുന്നുകളായ hashish oil, M D M A എന്നിവ കണ്ടെടുത്തത്. പിടിക്കപ്പെട്ട മയക്കുമരുന്നുകൾക്ക് വിപണിയിൽ പതിനഞ്ച് ലക്ഷം രൂപ വില മതിക്കുമെന്ന് പോലീസ് പറഞ്ഞു. കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശി അൻസാറാണ് കാർ ഓടിച്ചിരുന്നത്. അൻസാറിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ആർക്ക് വിൽപ്പന നടത്താൻ കൊണ്ടുവന്നതാണെന്നും അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തിരൂർ സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, A S I Praveen, S C P O Muhammad Kutty, C P O John Bosco, Ranjith, Aneesh എന്നിവർ ഉൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.